സുഹൃത്തുക്കളെ, നമ്മൾ ബോച്ചേന്റെ തൗസൻഡ് ഏക്കേഴ്സിലാണ് ഉള്ളത്. രണ്ടായിരം ഉറുപ്പ്യക്ക് രണ്ട് ലക്ഷം ഉറുപ്പ്യന്റെ എന്റർടൈൻമെന്റ് ആണ് ഈ രണ്ട് ദിവസം ബോച്ചെ നമുക്ക് വേണ്ടിയിട്ട്. ഇന്നലെയൊക്കെ ഏതായാലും പൊളിന്നറിയോ, കുറെ ആൾക്കാർക്ക് ബാത്റൂം പോരാന്നൊക്കെ പറഞ്ഞിട്ട് മക്കളെ ഒരു ദിവസത്തേക്കൊക്കെ നമുക്ക് എവിടെ പോയാലും ബാത്റൂമും ടെന്റൊക്കെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, കുറച്ച് കൺജസ്റ്റഡ് ആയിരിക്കും, സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവണ്ടേ. അപ്പോ ഇനി അങ്ങനെ ഒന്നും ചെയ്യരുത്. ബോച്ചെ പൊള്ളിയാണ്. നമുക്ക് ലോകത്തിൽ ഒരു സ്ഥലത്ത് പോയാലും ഇങ്ങനെ ഒരു പ്രോപ്പർട്ടിയിൽ ഇത്രയൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂല. പറ്റൂല എന്ന് പറഞ്ഞാ പറ്റൂല.
ഒരു വീഡിയോ എടുക്കണം. It's quite naturally.
സംഭവം മനസ്സിലായല്ലോ? ബോച്ചെ മുത്താണ്, മുത്ത് മണിയാണ്, എല്ലാം ബോച്ചെ പൊള്ളിയാണ് ഇവിടെ പൊള്ളി. ഇങ്ങോട്ടൊന്ന് കാണിച്ചു തരാം, ഒരു മിനിറ്റ് ഇങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം. അമ്പടാ നല്ല തണുപ്പ്. ഇപ്പൊ കറക്റ്റ് സമയം ആറ് മണിയാണേ, ആറ് മണിയാണ് കേട്ടോ സമയം. അപ്പൊ ഞങ്ങള് പിന്നെ കുളിക്കാൻ ഇറങ്ങിയിട്ടാണുള്ളത്. അപ്പയാ അങ്ങോട്ട് നോക്കി നിങ്ങള്, അത് നോക്ക്, ഇതൊരു വെള്ളച്ചാട്ടം. മാറിക്കടാ, ഇങ്ങോട്ട് നോക്ക് സമതേ, ഒരു യോ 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 പറയടാ. അങ്ങോട്ട് നോക്ക്, വെള്ളച്ചാട്ടം കണ്ടോ? അത് നോക്കി വെള്ളച്ചാട്ടം. ആ കണ്ടോ? മെല്ലെ മെല്ലെ തെറ്റി വീഴല്ലേ, താഴെന്ന് താഴെന്ന് മെല്ലെ ഇറങ്ങിയാ മതി, ചാടണ്ട. ഇങ്ങോട്ട് നോക്കി മക്കളെ, ഇതാണ് എൻജോയ്മെന്റ്. ബോച്ചേന്റെ രണ്ടായിരം ഏക്കർ സ്ഥലേ വെറും രണ്ടായിരം ഉറുപ്പ്യക്ക് നമുക്ക് രണ്ട് ദിവസത്തേക്ക് ആയിരം ഏക്കർ മുഴുവൻ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഇതേമാതിരിയൊന്നും ഒരു സ്ഥലത്തും ആർക്കും കിട്ടൂല രണ്ടായിരം ഉറുപ്പ്യക്ക്. ആ എന്താ ചെയ്യാ, സംഭവം അടിപൊളിയാണ് ബോച്ചേന്റെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാലേ. നമ്മളവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബോച്ചേനൊക്കെയാണ് സപ്പോർട്ട് ചെയ്യണ്ടേ? ഏ ബോച്ചേനൊക്കെ നമ്മൾ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യണ്ട നമ്മള് ബോച്ചേനെ.
പിന്നെ
ആ ഇഞ്ചാതി ഒരു സെറ്റപ്പ് ഒന്നും എവിടെയും കിട്ടൂല, മനസ്സിലായില്ലേ? അമ്മച്ചി ഞാൻ എന്നെ നോക്ക്, വെള്ളത്തിലല്ലേ ഞാൻ നിക്കുന്നേ. ഇതാ നോക്കിക്കോളിയാ, തണുപ്പ് എന്ന് പറഞ്ഞാല് മണാലിയിലൊക്കെ പോയിട്ട് ഐസിലിറങ്ങി കളിക്കുന്ന പോലെ ഉണ്ട്. സംഭവം അടിപൊളി. ബോച്ചേ നിങ്ങള് മുത്താണ് ബോച്ചേ.